വെറും മൂന്നേ മൂന്ന് എപ്പിസോഡുകൾ കൊണ്ട് മാത്രം ഗെയിം ഓഫ് ത്രോൺസ് ലെവലുള്ള സ്റ്റോറിയും മേക്കിങ്ങും എല്ലാം സെറ്റ് ചെയ്ത ഒരു ഗംഭീര സീരീസ്, അതാണ് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ ഷോഗൺ. ഒരു അധികാരിയുടെ മരണശേഷം പവർ ഹംഗ്രിയോടെ നിൽക്കുന്ന അഞ്ച് നാട്ടുരാജാക്കന്മാർക്ക് മുന്നിലേക്ക് ഒരു കപ്പൽ വന്നടിയുകയും അതിലെ കപ്പിത്താനായ ഒരാൾ അവരുടെ പിടിയിലാവുകയും ചെയ്യുന്നതോടെയാണ് കഥ തുടങ്ങുന്നത്. പിന്നീട് അഞ്ച് പേരിലൊരാളായ ലോർഡ് ടൊറാനാഗയും ആ കപ്പലിൽ വരുന്ന കപ്പിത്താൻ്റെയും കഥയാണ് എൻ്റയർ സീരീസിനെ മുമ്പോട്ട് നയിക്കുന്നത്. ജെയിംസ് ക്ലാവലിൻ്റെ ഇതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സീരീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിലെ ചരിത്രവും കുറച്ച് ഫിക്ഷനും ഒക്കെ മിക്സ് ചെയ്താണ് ഈ കഥ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സീരീസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഹിരോയുക്കി സനാഡ അവതരിപ്പിക്കുന്ന ടൊറാനാഗ സാമ എന്ന കഥാപാത്രമാണ്. അതിമനോഹരമായിട്ടുള്ള art, culture, makeup, production design എല്ലാം ഗംഭീരമായിരുന്നു. ഒരു എപ്പിക് സീരീസിന് വേണ്ടുന്ന ഒരു പവർ സ്ട്രഗിൾ, ഒരു ലോയൽറ്റി ഇഷ്യൂസ്, ഒരു ബിട്രയൽ, യുദ്ധങ്ങൾ, ഇതെല്ലാം ഇതിലുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ഷോഗൺ വ്യത്യസ്തമാകുമെന്ന് ചോദിച്ചാൽ ജപ്പാന്റെ കൾച്ചറിലൂടെ കൃത്യമായി അത് അവതരിപ്പിക്കപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. സമുറായിസ്, ഷോഗൺസ്, കട്ടാനാസ് അങ്ങനെ എല്ലാം കൃത്യമായി ബ്ലെൻഡ് ചെയ്തിരിക്കുന്നു. ശരിക്കും ഇതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ ഒരു race against time war strategy ഉണ്ട്. ഒരു ഹോളിവുഡ് സിനിമയ്ക്ക് സമാനമായ അത്രയും ലെവലിൽ പ്രേക്ഷകനെ നിവർത്തിയിരുത്തി ഞെട്ടലോടെ കാണുന്ന ഒരു ഗംഭീര എപ്പിസോഡാണ് മൂന്നാമത്തേത്. ശരിക്കും പത്ത് എപ്പിസോഡിലാണ് മൊത്തത്തിൽ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ അവൈലബിൾ ആകാൻ പോകുന്നത്. ശരിക്കും ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ കൊണ്ട് ഒരു എൻറ്റയർ സീരീസിനെ, വരാൻ പോകുന്ന ഒരു സീരീസിനെ അളക്കുന്ന അത്ര ശരിയായ കാര്യമെന്നറിയാം. പക്ഷേ ഉറപ്പ് പറയുന്നു, ഗെയിം ഓഫ് ത്രോൺസ് എന്നതിനെ ഒരു അളവുകോലായി പരിഗണിക്കുന്നില്ലെങ്കിൽ കൂടി ഒരു ഗംഭീര സീരീസ് ആയിരിക്കും ഷോഗൺ, അതിലൊരു സംശയവുമില്ല.